Hi friends, welcome back to my channel Smile Pls Alluss. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്നൊക്കെ വിശ്വസിക്കുന്നു. ഇന്ന് നമ്മൾ വന്നിരിക്കുന്ന ഒരു കുഞ്ഞ് സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ 10 മണിയിൽ ജംബോ വെറൈറ്റീസാണ് ഇന്ന് സെയിലിനായിട്ടുള്ളത്. പ്ലാന്റ്സ് എൻ്റെ അല്ല കേട്ടോ, എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെയാണ്. നമ്പർ ഞാൻ കൊടുത്തേക്കാം. ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. നമ്മുടെ ഗാർഡൻ മനോഹരമാക്കാൻ പറ്റിയ നല്ല പ്ലാന്റാണ് കേട്ടോ നമ്മുടെ ഈ 10 മണി. പ്രത്യേകിച്ചും അതിൽ ഈ ജംബോ വെറൈറ്റീസൊക്കെ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നല്ല വലിപ്പമുള്ള പൂക്കളാണ്. അതുപോലെ തന്നെ ഒത്തിരി പൂക്കളുണ്ടാകും. പിന്നെ നമ്മുടെ 10 മണി ചില വെറൈറ്റീസൊക്കെ രാവിലെ വിരിഞ്ഞതിന് ശേഷം ഒരു 10-12 മണിയാകുമ്പോൾ അണങ്ങി പോകത്തില്ലേ. പക്ഷേ ഇത് ഒരു ദിവസം ഫുള്ളായിട്ട് ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്ന നല്ലൊരു വെറൈറ്റിയാണ് കേട്ടോ. ഇതിൻ്റെ ഒരു 7 വെറൈറ്റിയാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ആ 7 വെറൈറ്റിക്ക് 70 രൂപയാണ് കേട്ടോ. ഒരു കോംബോ ഓഫറായിട്ടാണ് കൊടുക്കുന്നത്. 7 വെറൈറ്റി 70 രൂപ. പിന്നെ കൊറിയർ ചാർജ് ഒരു 60 രൂപ കൂടി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആർക്കും എന്തായാലും നഷ്ടം വരത്തില്ല. സെയിലൊക്കെ ചെയ്യുന്നവർക്കാണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് സെയിലൊക്കെ ചെയ്യാൻ പറ്റുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ. 10 മണി അറിയാമല്ലോ, പ്രത്യേകിച്ച് നമുക്കതിൻ്റെ കട്ടിങ്സൊക്കെ എടുത്ത് പെട്ടെന്ന് പെട്ടെന്ന് സെയിലൊക്കെ ചെയ്യാം. അപ്പോൾ അങ്ങനെയുള്ളവർക്കും വാങ്ങാം. അതുപോലെ തന്നെ ഗാർഡനിൽ എപ്പോഴും പൂക്കൾ വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും വച്ച് പിടിപ്പിക്കാൻ പറ്റിയ നല്ലൊരു പ്ലാന്റാണ് നമ്മുടെ 10 മണി. പിന്നെ അത്യാവശ്യം നല്ല വെയിലത്ത് തന്നെ വെക്കണം. വെയിലുണ്ടെങ്കിലാണ് നല്ല വലിപ്പമുള്ള പൂക്കളും അതുപോലെ നല്ല കളറോട് കൂടിയ പൂക്കളും ഒക്കെ ഉണ്ടാകുന്നത്. പിന്നെ പോട്ടി മിക്സൊക്കെ ആണെങ്കിലും അധികം വളമൊന്നും കൊടുക്കേണ്ട കാര്യമില്ല കേട്ടോ. അതായത് ചാണകപ്പൊടിയൊന്നും അധികം ഇടേണ്ട കാര്യമില്ല. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, ഈ ചാണകപ്പൊടിയൊക്കെ ഇടുന്ന സമയത്ത് അതിലൊത്തിരി കളകളൊക്കെ വരാൻ സാധ്യതയുണ്ട് കേട്ടോ. അത് നമ്മളിങ്ങനെ പറിച്ചെടുക്കുന്ന സമയത്ത് ഇതിൻ്റെ ചുവടുകൂടി ഇളകി വരാനൊക്കെയുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് ചാണകപ്പൊടിയൊന്നും അങ്ങനെ അധികം ഉപയോഗിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. മണ്ണും മണലും പിന്നെ കൊടുത്താൽ മതിയാവും കേട്ടോ. പിന്നെ NPK 19 19 19 പോലുള്ള കെമിക്കൽ ഫെർട്ടിലൈസേഴ്സ് മാസത്തിലൊരിക്കലൊക്കെ കൊടുക്കുകയാണെങ്കിൽ ഒരുപാട് പൂക്കളുണ്ടാകും. നല്ല ബുഷിയായിട്ട് നല്ല കുറ്റി ചെടിയായിട്ട് നിർത്താൻ പറ്റിയ നല്ലൊരു പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ നമ്പർ കൊടുത്തേക്കാം. വാട്സപ്പ് നമ്പറാണ് കേട്ടോ. ആ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ നിങ്ങൾക്ക് പ്ലാന്റ്സ് അയച്ചു തരുന്നതായിരിക്കും. അതുപോലെ തന്നെ DTDC വഴിയാണ് കേട്ടോ പ്ലാന്റ്സ് അയച്ചു തരുന്നത്. അപ്പോൾ നിങ്ങൾ കൊറിയർ സർവീസും പ്ലാന്റ് ഏതൊക്കെയാണെന്നും എല്ലാം നോക്കി മനസ്സിലാക്കി പ്ലാന്റ് വാങ്ങിക്കാനായിട്ട് ശ്രദ്ധിക്കുക. കട്ടിങ്സാണ് കേട്ടോ, 2-3 കട്ടിങ്സ് ഒക്കെ കാണുമായിരിക്കും. അതൊക്കെ നിങ്ങളെല്ലാം ചോദിച്ച് മനസ്സിലാക്കിയിട്ട് പ്ലാന്റ്സ് വാങ്ങിക്കുക കേട്ടോ. ഇതാണ് നമ്മുടെ വാട്സപ്പ് നമ്പർ. ഈ നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. കോൾ ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ വാട്സപ്പ് ആകുമ്പോൾ നമുക്ക് സമയം പോലെ എടുത്തിട്ട് റിപ്ലൈ തരാൻ പറ്റുമല്ലോ. അതാണ് അങ്ങനെ പറഞ്ഞത് കേട്ടോ. കണ്ടില്ലേ, നല്ല അടിപൊളി പൂക്കളാണ്, നല്ല വലിപ്പമുള്ള പൂക്കളാണ്. അപ്പോൾ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ എല്ലാ കാര്യങ്ങളും ചോദിച്ച് മനസ്സിലാക്കണം. DTDC വഴിയാണ് അയക്കുന്നത്. പിന്നെ കൊറിയർ സർവീസ് നിങ്ങൾക്ക് ഏത് കൊറിയറാണ് വേണ്ടതെന്ന് വെച്ചാൽ അതൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് പ്ലാന്റ്സ് വാങ്ങിക്കാനായിട്ട് ശ്രദ്ധിക്കാം കേട്ടോ. അപ്പോൾ ധൈര്യമായിട്ട് വാങ്ങിക്കാൻ പറ്റിയ നല്ലൊരു പ്ലാന്റാണ്.
പിന്നെ നമുക്കിപ്പോൾ അധികം വെയിലൊക്കെ ഉള്ള സ്ഥലത്തൊക്കെ വയ്ക്കുകയാണെങ്കിൽ പ്ലാന്റ് പോകുമെന്നുള്ള പേടിയൊന്നും വേണ്ട. വെയിൽ ഇഷ്ടമുള്ള പ്ലാന്റാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുതേ. പിന്നെ അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊക്കെ സപ്പോർട്ട് ചെയ്യുക. പിന്നെ അടുത്തുള്ള ബെല്ലൈക്കൺ ഉണ്ടല്ലോ, അതുകൂടി പ്രസ് ചെയ്യുവാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു കേട്ടോ. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Thank you, thanks for watching.